ഗായിക റിമി ടോമിയുടെ ഡയറ്റ് പ്ലാൻ. മലയാളത്തിന്റെ പ്രിയങ്കരിയായ ഗായിക റിമി ടോമി എങ്ങനെയാണ് വണ്ണം കുറച്ചത് എന്ന സംശയം കുറച്ച് നാളുകളായി ആരാധകർക്കുണ്ട്. ഇപ്പോഴിതാ വർക്കൗട്ട് വീഡിയോകളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ് റിമി. വർക്കൗട്ട് വീഡിയോയ്ക്ക് ശേഷം ഇപ്പോൾ തന്റെ ഡയറ്റിന്റെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് റിമി. അവ എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ വെറും വയറ്റിൽ വെള്ളം കുടിക്കുമെന്ന് റിമി പറയുന്നു. വെള്ളത്തിൽ നാരങ്ങാ നീര് കൂടി ചേർക്കാറുണ്ടെന്നും താരം വ്യക്തമാക്കുന്നു. ഏകദേശം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ഉച്ചയ്ക്ക് മുൻപ് കുടിച്ചിരിക്കും. ഡയറ്റിൽ പ്രധാനമായും ബ്രേക്ക്ഫാസ്റ്റിന് പാല് ചേർത്തുള്ള ഒരു ന്യൂട്രീഷണൽ ഷേക്കാണ് താൻ പതിവായി കഴിക്കാറുള്ളത്. ചില ദിവസങ്ങളിൽ ഇഡലിയോ ദോശയോ പുട്ടോ പരിഗണിക്കാറുണ്ട്. ചോറിനൊപ്പം മീൻ കറി അല്ലെങ്കിൽ ഫ്രൈ, കൂടെ തോരൻ, അങ്ങനെയാണ് ഉച്ചഭക്ഷണം. രാത്രിയിൽ ചോറും ചപ്പാത്തിയും ഒഴിവാക്കും. സാലഡാണ് പ്രധാനമായും പരിഗണിക്കുക. അത് ഒന്നുകിൽ ചിക്കനോ മീനോ ആയിരിക്കുമെന്ന് റിമി തന്റെ അഭിമുഖത്തിൽ പറയുന്നു. പ്രധാനമായും താൻ ഒഴിവാക്കിയിട്ടുള്ളത് എണ്ണയിൽ വറുത്തെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. പഞ്ചസാര പൂർണ്ണമായി ഒഴിവാക്കിയെന്നും റിമി പറയുന്നു. കൂടാതെ കട്ടൻ ചായ, കട്ടൻ കാപ്പി, കൂടാതെ ഗ്രീൻ ടീയുമാണ് മറ്റ് പ്രധാന പാനീയങ്ങൾ. ഒപ്പം ഫൈബർ അടങ്ങിയ ഭക്ഷണവും നട്ട്സും കഴിക്കാറുണ്ടെന്നും റിമി പറയുന്നു. പ്രായം കൂടുമ്പോഴാണ് നമ്മൾ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് റിമിയുടെ അഭിപ്രായം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശരീരഭാരം കുറയ്ക്കണമെന്ന ചിന്ത വന്നത്. എഴുപത് ശതമാനം ഡയറ്റും മുപ്പത് ശതമാനം വർക്കൗട്ട് എന്ന മാതൃകയാണ് താൻ സ്വീകരിക്കുന്നതെന്ന് ഗായിക വ്യക്തമാക്കി. ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂറുള്ള വർക്കൗട്ടാണ് താരം ചെയ്യുന്നത്. കൂടാതെ ജിം ട്രെയിനർ ഹർഷ സൊല്ലങ്കിയാണ് തന്റെ പ്രചോദനമെന്നാണ് റിമി പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രം താരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹർഷ സൊല്ലങ്കി ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. ഹർഷ സോളങ്കി ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. അന്ന് തുടങ്ങി ഇന്നോളമുള്ള എട്ട് വർഷത്തെ പ്രയത്നം കൊണ്ട് തടി കുറച്ചതിനോടൊപ്പം ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്തെന്നാണ് താരം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാരം കുറഞ്ഞതിനാൽ ഇന്ന് ഇഷ്ടവസ്ത്രം ഭംഗിയായി ധരിക്കാൻ കഴിയുകയും ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്തു എന്നും റിമിയുടെ യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.